ദിവസവും അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം ഈ തെറ്റുകൾ ഒരു കാരണവശാലും ചെയ്യരുത്. ഒരു വീടിൻ്റെ അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്ത ശേഷം ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതെ നോക്കുക. കാരണം ഇത് ചെയ്യുന്നതിലൂടെ അന്നത്തിന് മുട്ടും, അതായത് ദാരിദ്ര്യവും പണത്തിന് ബുദ്ധിമുട്ടും വന്നു ചേരുന്നതാണ്. ആദ്യം തന്നെ ഒരു ദിവസം എത്ര തവണ ആഹാരം പാകം ചെയ്താലും അടുപ്പിലെ ചൂട് മാറുന്നതിന് മുൻപ് തന്നെ അടുപ്പ് തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ അടുപ്പ് എപ്പോഴും വൃത്തിയായിരിക്കേണ്ടതാണ്. രണ്ടാമതായി, അടുപ്പ് ഒരു കാരണവശാലും കാലിയായിരിക്കരുത്. അതിനു മുകളിൽ ഏതെങ്കിലും ഒരു പാത്രം എപ്പോഴും വെക്കേണ്ടതാണ്. മൂന്നാമതായി, പാത്രം വെക്കുന്നതിന് മുൻപ് അടുപ്പ് കത്തിക്കാതെ പാത്രം വെച്ചതിന് ശേഷം അടുപ്പ് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാലാമതായി, വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ അടുപ്പ് നന്നായി തുടച്ച് വൃത്തിയാക്കി അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് വെക്കുന്നത് നല്ലതാണ്. ഇനി അഞ്ചാമതായി, വീട്ടിൽ ഉപ്പ് എപ്പോഴും ഒരു ഭരണിയിലിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപ്പ് എന്നത് ലക്ഷ്മി ദേവി വസിക്കുന്ന വസ്തുവാണ്. അതിനാൽ ഉപ്പിങ്ങനെ ഭരണിയിൽ ഇട്ട് വെക്കുന്നതിലൂടെ സമ്പത്ത് പെരുകുന്നതാണ്.